ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ കയ്യിലുള്ള രണ്ട് ടൈപ്പ് ബിഗോണിയസിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ മദർ പ്ലാന്റ് ആണ്. ഫസ്റ്റ് വണ്ണ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സിൽവറിൽ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് കാണുന്നത് ഒരു ട്വിസ്റ്റഡ് ടൈപ്പ് ബിഗോണിയാസ് ആണ്. നമ്മൾ കേളി ടൈപ്പ് ബിഗോണിയ എന്നൊക്കെ ഇതിന് പറയും. ഇതൊരു ശംഖിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൽ മൂന്ന് കളറാണ് വരുന്നത് ഈ ഒരു ലീഫിന്. ഗ്രീന്, അതുപോലെ തന്നെ സിൽവർ, ബ്ലാക്ക്, അങ്ങനെ മൂന്ന് കളറാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം കേട്ടോ. ലീഫ് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് അധികവും ബിഗോണിയാസ്. അപ്പം നമ്മൾ നല്ല മൂത്ത ഇല വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പം അതിൻ്റെ വെയിൻ വരുന്ന ഭാഗം നോക്കി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സ് ഒരു ലീഫിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, നമ്മൾ ഒരു ലീഫ് അങ്ങനെ നട്ട് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒറ്റ പ്ലാന്റ് ഉണ്ടാക്കാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ നനയാണ്. നമ്മൾ ദിവസം നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നന കൂടിയാലും ഇത് പ്രശ്നമാണ്. ഇതിൻ്റെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പോട്ടിങ് എപ്പോഴും ഡ്രൈ ആകുമ്പോൾ മാത്രം നമ്മൾ ഈ ഒരു പ്ലാന്റിനെ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വളങ്ങളായാലും നമ്മൾ കണ്ടമാനം ഇതിന് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. വളം അധികമായാലും നമുക്ക് ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും കേട്ടോ. ചെറിയ മക്കളെ കെയർ ചെയ്യുന്നത് പോലെ വേണം നമ്മൾ ഈ പ്ലാന്റ് കെയർ ചെയ്യാൻ.